ഇന്നത്തെ വീഡിയോ പഴഞ്ചൊല്ലുകളെ പറ്റിയാണ്. അണ്ണാൻ കുഞ്ഞും തന്നാലായത്. എത്ര ചെറിയവനും എളിയ സഹായം ചെയ്യാൻ സാധിക്കുന്നു എന്നാണ് ഇതിന്റെ അർത്ഥം. അണ്ണാൻ ചെറിയ ജീവിയാണ്. ശ്രീരാമൻ സേതു ബന്ധിക്കുന്ന സമയത്ത് ഈ നിസ്സാര ജീവിയും അതിനെക്കൊണ്ടുണ്ടാവുന്ന മട്ടിലുള്ള സേവനം ചെയ്ത് കൊടുത്തു എന്ന് പുരാണം പറയുന്നു. വെള്ളത്തിൽ മുങ്ങി പുഴിയിൽ കിടന്ന് ഉരുണ്ട് മേനിയിൽ പറ്റിപ്പിടിച്ച മണ്ണ് അണക്കെട്ടുന്നിടത്ത് കുടഞ്ഞ് മണൽ വീഴ്ത്തിക്കൊണ്ടാണ് അവനിതിന് സഹായിച്ചത്. അനേകായിരം അണ്ണാനുകൾ ഇങ്ങനെ നിരന്തരം പ്രയത്നിച്ചപ്പോൾ അത് സാരമായ സേവനമായി കലാശിച്ചു. അതിൽ സംപ്രീതനായ ശ്രീരാമൻ വാത്സല്യപൂർവ്വം അവരെ കൈവിരൽ കൊണ്ട് തലോടിയെന്നും ആ വരയാണ് അവരുടെ പുറത്ത് ഇന്നും കാണുന്നതെന്നും ഐതിഹ്യമുണ്ടല്ലോ. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. ചെറിയവനാണെങ്കിലും ആത്മാർത്ഥമായി സഹായിച്ചാൽ അത് വലിയ സേവനമാകുമെന്ന്. തീവ്രമായ അഭിലാഷവും ഉത്സാഹവും ഉണ്ടെങ്കിൽ എല്ലാവർക്കും സേവന മനോഭാവം വളർത്തിയെടുക്കാം. അങ്ങനെ അത് ലോകഹിതത്തിന് പ്രയോജനപ്പെടുത്താം. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ നിർത്തുന്നു.